ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur കോവിലകം വേട്ടെക്കൊരുമകൻ ക്ഷേത്രത്തിൽ കൊടിമുള സ്ഥാപിച്ചതോടെ കളംപാട്ട് ചടങ്ങുകൾക്ക് തുടക്കമായി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ക്ഷേത്രമുറ്റത്ത് കൊടിമുള സ്ഥാപിച്ചത്.
അന്നദാനം സൂചിപ്പിക്കുന്നതിനായി അന്നക്കൊടിയും സ്ഥാപിച്ചിട്ടുണ്ട്. രാവിലെ 9-ന് പാട്ടുപുരയിൽ പാട്ടുകൂറയിടൽ ചടങ്ങും നടത്തി. 6 ദിനങ്ങളിലായാണ് ക്ഷേത്രത്തിൽ പാട്ടടിയന്തര ചടങ്ങുകൾ നടക്കുന്നത്. 8-നാണ് വലിയ കളം പാട്ട്. പ്രസിദ്ധമായ സർവാണി സദ്യയും അന്ന് നടക്കും. 9-ന് കരുമൻകാവിൽ പാലും വെള്ളരിയും രാത്രി 12,000 നാളികേരമേറ ചടങ്ങും നടക്കും. 10-ന് നടക്കുന്ന അയ്യപ്പൻ കളം പാട്ടോടെ ക്ഷേത്ര ചടങ്ങുകൾക്ക് സമാപനമാകും. കൊടിമുള സ്ഥാപിക്കൽ ചടങ്ങിൽ കോവിലകം പ്രതിനിധികളും ജീവനക്കാരും സമീപവാസികളും പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.